പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുവും ബാലചന്ദ്രനും കൂടെ സംസാരിക്കുകയാണ്. മനു ആണെങ്കിൽ ബാലചന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു, അങ്കിളിന് ഒരുപാട് പറയാനുള്ളത് കൊണ്ട് ഒന്നും പറയണ്ട എന്നങ്ങ് തീരുമാനിച്ചു അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നിനക്ക് ഇതൊക്കെ എങ്ങനെ മനസ്സിലാവുന്നു എന്നിങ്ങനെ ചോദിക്കൂ കേട്ടോ. അതൊക്കെ അങ്കിളിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ എനിക്ക് മനസ്സിലാവുമെന്ന് മനു പറയാണ്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ അലീന എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, അലീന അലീനയെ ഞാൻ വീട്ടിൽ കൊണ്ടുവിട്ടിട്ടാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞിട്ടെന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ ആൻറ്റി നിർബന്ധിച്ചു അവളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്കിളിനെ ഹോസ്പിറ്റലാക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും അവളാണ് മുൻകൈ എടുത്ത് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞൊരു മൂളലും മൂളും കേട്ടോ. അത് കഴിഞ്ഞ് മനു പറയുന്നുണ്ടായിരുന്നു, ആൻറ്റിക്ക് അങ്കിളിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും ഇപ്പോൾ വേണ്ട, ഞാൻ എന്തായാലും അവളെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കണ്ടോളാം എന്ന് പറയുന്നുണ്ട്. ഇവിടെ വെച്ച് എന്തായാലും വേണ്ട എന്നാണ് പറയുന്നത്. കൈതയ്ക്കൽ മാളിക വീട്ടിൽ നിന്ന് എന്നെ വന്ന് ആരും കാണണ്ട എന്ന് പറയുമ്പോൾ ഞാനും വന്നത് തെറ്റായി പോയോ അങ്കിളെ എന്ന് മനു ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് വേണമെങ്കിൽ നിനക്ക് മാത്രം എന്നെ ഏത് സമയത്തും വന്ന് കാണാം എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയുകയും ചെയ്യാണ്. അപ്പോൾ സ്വന്തം ഭാര്യേനെ ഇങ്ങനെ കാണാതെ കാണാൻ സമ്മതിക്കാതിരിക്കുമ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും എന്നൊക്കെ മനു പറയുന്ന സമയത്ത് എന്നാൽ പിന്നെ അവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവാ, അവളെ അടുത്തത് കാണുമ്പോഴേക്കും എനിക്ക് അടുത്ത സ്ട്രോക്ക് വന്നോളും എന്നങ്ങ് ദേഷ്യത്തിൽ പറയുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ ഇവിടെ കിടന്ന് തന്നെ അങ്ങ് മരിച്ചോട്ടെ എന്നൊക്കെ പറയുമ്പോൾ വേണ്ടെങ്കിലേ വേണ്ടെങ്കിലേ അങ്ങനെ സമാധാനമായിട്ട് കിടന്നോ എന്നിങ്ങനെ മനു അപ്പോഴേക്കും പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും മനുവിന് മനസ്സിലായി അത്രയ്ക്ക് എന്തോ വിഷമം ബാലചന്ദ്രൻ്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ട് എന്നുള്ളത്. ഈ സമയമൊക്കെ വൈജയന്തി പുറത്തിങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. മനു ആണെങ്കിലും അകത്തേക്ക് കയറി പോയിട്ട് ഇറങ്ങി വരുന്നതും കാണാനില്ല. അപ്പം മനു വരുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രനെ എങ്ങനെയുണ്ട്, നിങ്ങൾ സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ സംസാരിച്ചു എന്ന് പറയും കേട്ടോ. എന്താ ബാലചന്ദ്രൻ്റെ അവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ അങ്കിളിന് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്, നല്ല ദേഷ്യത്തിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഇപ്പോൾ എന്തോ ഒരു സ്ട്രേഞ്ച് ആയിട്ടൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും അങ്ങനെ തന്നെയാണോ, ദേഷ്യമാണോ എന്നിങ്ങനെ വൈജയന്തി ചോദിക്കുന്ന സമയത്ത് എല്ലാവരോടും ദേഷ്യമൊക്കെ തന്നെയാണ്, പക്ഷേ ആൻറ്റീനോട് കുറച്ച് കൂടുതലുണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി ഇങ്ങനെ മനുവിനോട് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ, എവിടേക്കോ പോയി അലഞ്ഞു തിരിഞ്ഞ് വന്ന് കള്ളും കുടിച്ച് വന്നിട്ട് ഇങ്ങനെ കിടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ, എനിക്ക് ഒരു കാലത്തും മനസ്സമാധാനം തരില്ല എന്നാണോ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തിൽ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി തന്നെ പറയുന്നുണ്ടായിരുന്നു, എന്നെക്കുറിച്ച് ഓർക്കണ്ട, എന്നാൽ മക്കളുടെ കാര്യമെങ്കിലും ഒന്ന് ഓർത്തൂടെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്തായാലും അങ്കിളിന് എന്താ പറ്റിയെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും, അതുവരെ നമുക്ക് കാത്തിരിക്കേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും മനു വൈജയന്തിനെ ഒന്ന് സമാധാനിപ്പിച്ച് അടക്കിയൊക്കെ നിർത്തുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അലീന മുത്തശ്ശിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ രോഹിത്താണെങ്കിലും ഡൈനിങ് ടേബിളിൽ അവിടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രോഹിത്തിനോട് അലീന പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ വെള്ളം കുടിച്ച് എത്ര കാലം കഴിയും, നിനക്ക് ഭക്ഷണം എന്തെങ്കിലും വേണമെങ്കിലും ഞാൻ എടുത്ത് തരാമെന്ന് പറയുമ്പോൾ നിൻ്റെ ഭക്ഷണമൊന്നും എനിക്ക് വേണ്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അലീന പറയുന്നുണ്ടായിരുന്നു, നിനക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ ഉണ്ടാക്കിയത് എന്താണെന്ന് വേണമെങ്കിൽ എടുത്തു തരാമെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ നീ എൻ്റെ കാര്യമൊന്നും നോക്കണ്ട, നീ എന്നെ ഒലത്താൻ വരണ്ട, നീ നിൻ്റെ കാര്യം നോക്കിക്കോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് രോഹിത് മുകളിലേക്ക് കയറി പോകും കേട്ടോ. അപ്പോഴേക്കും വൈജയന്തിയും ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ട്. അലീന ഡോറ് തുറക്കുമ്പോൾ തന്നെ അലീനേനെ കുറച്ച് സമയം ഇങ്ങനെ തുറിച്ചു നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന അത് മൈൻഡൊന്നും ചെയ്യുന്നില്ല. എന്നിട്ട് വൈജയന്തി അകത്തേക്ക് അങ്ങ് കയറും. അലീനയാണെങ്കിലും ഡോർ അടച്ചിട്ട് തിരികെ കിച്ചണിലേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോൾ അവിടെ നിൽക്കുമെന്ന് പറയും കേട്ടോ വൈജയന്തി. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ബാലചന്ദ്രനോട് രോഹിത്തിൻ്റെ കാര്യം വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയും, ഇല്ല പറഞ്ഞിട്ടില്ല എന്ന് പറയും കേട്ടോ. നീ മുഖത്ത് നോക്കി കള്ളം പറയരുത് എന്നിങ്ങനെ പറയും. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ മുഖത്ത് നോക്കി ആരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം എനിക്കുണ്ട് എന്ന് പറയും. അല്ലെങ്കിലും നിനക്ക് കുറച്ച് തൻ്റെ ഇടം കൂടുതലാണെന്ന് നീ വന്നത് തൊട്ടേ എനിക്കറിയാം എന്നിങ്ങനെ വൈജയന്തി പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ആദ്യം എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ വന്ന ശേഷം കിട്ടിയ സ്വഭാവമാണ് അത് എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് വൈജയന്തി ആണെങ്കിലും ഇങ്ങനെ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും നീ പറഞ്ഞിട്ടില്ലെങ്കിലും രോഹിത്തിൻ്റെ കാര്യമെല്ലാം ബാലചന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ബാലചന്ദ്രന് അറ്റാക്ക് വന്നത് എന്നൊക്കെയാട്ടോ പറയുന്നത്. സ്വന്തം മകൻ്റെ കാര്യം അറിയുമ്പോൾ ഏതൊരച്ഛനും വിഷമം വരുമല്ലോ, അപ്പം നീ ഒറ്റയൊരുത്തി കാരണമാണ് ഇതെല്ലാം ഇവിടെ സംഭവിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, എൻ്റെ സ്വഭാവം കൊണ്ടല്ല, നിങ്ങൾ നിങ്ങളുടെ മക്കളെ അങ്ങനെ മര്യാദയ്ക്ക് വളർത്താത്തത് കൊണ്ട് ഉണ്ടായ പ്രശ്നമാണ് ഇതെല്ലാം എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ വൈജയന്തി പറയാണ്, ഞാൻ എൻ്റെ മക്കളെ നല്ല രീതിയിൽ വളർത്താത്തത് കൊണ്ടല്ല, നിൻ്റെ തള്ള നിന്നെ ഇങ്ങനെ വളർത്താതിരുന്നത് കൊണ്ടാണ് നീ ഇങ്ങനെ ആയി പോയതെന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, എൻ്റെ തള്ള എന്നെ വളർത്താതിരുന്നത് കൊണ്ട് എനിക്കൊരു ദോഷം ഉണ്ടായിട്ടില്ല, ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പം നീ എന്നോട് തർക്കിക്കാൻ നിൽക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് വൈജയന്തി ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും ഇവിടെ വന്ന ശേഷം ഇവിടുത്തെ ആൺകുട്ടികൾ വരെ ചീത്തയായിപ്പോയി, നീ ഇങ്ങനെ ആണുങ്ങളെ ഇങ്ങനെ മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുലുക്കി നടക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അലീന അത് തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മേഡം അങ്ങനെ നടന്നിട്ടുണ്ടോ, ഞാൻ എന്തായാലും അങ്ങനെ നടന്നിട്ടില്ല എന്ന് പറയും കേട്ടോ. നീ എന്നെ ചോദ്യം ചെയ്യാനായോടി, നീ എന്ന് ഈ വീട്ടിലെ കാല് കുത്തിയോ അന്ന് തൊട്ട് ഇവിടെ പ്രശ്നങ്ങളാണ്, ഇപ്പോൾ നീ ഒറ്റയൊരുത്തി കാരണം തന്നെയാണ് ബാലചന്ദ്രന് അറ്റാക്ക് വരാൻ കാരണമായത് എന്നിങ്ങനെ പറയുമ്പോൾ ഓ അങ്ങനെയാണോ, എന്നാൽ പിന്നെ സാറ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നിട്ട് അത് ചോദിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറയട്ടെ. അപ്പോൾ ചോദിക്കാനൊന്നുമില്ല, ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും മൂലകാരണം നീ തന്നെയാണെന്ന് പറഞ്ഞിട്ട് വൈജയന്തി അവിടെ നിന്ന് അങ്ങ് റൂമിലേക്ക് കയറി പോകും കേട്ടോ. എന്നിട്ട് വൈജയന്തി റൂമിൽ ചെന്നിട്ട് അവിടെ കബോർഡും എല്ലാം തന്നെ ഇങ്ങനെ തിരയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് അവിടുന്ന് മേശ വലിപ്പുന്ന മേശ ഇങ്ങനെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ബാലചന്ദ്രൻ്റെ പിസ്റ്റൾ ഉണ്ടായിരുന്നല്ലോ, അതെടുത്ത് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ്റെ ഫോണാണെങ്കിലും അവിടെ ടേബിളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അതെടുത്ത് ഇങ്ങനെ ലോക്ക് തുറക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ലോക്കൊന്നും തുറക്കുന്നില്ല, പലതവണ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ തുറക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ ഫോൺ അവിടെ വെച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ആകെ ഒരു വിഷമത്തിലാട്ടോ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് അലീനയാണെങ്കിലും മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഭയങ്കര വിഷമത്തിലാണ് ചെല്ലുന്നത്. ബാലചന്ദ്രന് അറ്റാക്ക് ഉണ്ടാവാൻ കാരണം അലീനയാണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം എന്തായാലും അലീനയ്ക്കുണ്ട്. അപ്പോൾ അലീന വിഷമിച്ചിങ്ങനെ വരുന്ന കാണുമ്പോൾ തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ കൊച്ചേ അവൾ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ബാലചന്ദ്ര സാറിന് അറ്റാക്ക് ഉണ്ടാവാൻ കാരണം ഞാനാണെന്നാണ് ഇങ്ങനെ മാഡം പറയുന്നതെന്ന് പറയുമ്പോൾ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു. ആരായാലും ഈ സമയത്ത് ഇങ്ങനെ നന്ദിയല്ലേ പറയുള്ളൂ, ബാലചന്ദ്രനെ രക്ഷിക്കാൻ കാരണമായത് അതുപോലെ തന്നെ അലീനയാണല്ലോ. അപ്പോൾ മുത്തശ്ശി അത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യോ, നന്ദി പറയേണ്ട കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നീട് ആ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്നാണല്ലോ, അതാണ് ഇപ്പോൾ എവിടെയും നടക്കുന്നതെന്നിങ്ങനെ മുത്തശ്ശി ആ ഒരു പഴഞ്ചൊല്ലും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ എന്തായാലും മാഡം അങ്ങനെ പറഞ്ഞപ്പോൾ ബാലചന്ദ്രൻ സാറ് തിരിച്ചു വരുമ്പോൾ ഞാൻ കാരണമാണോ സാറിന് അറ്റാക്ക് വന്നതെന്ന് ചോദിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അതെന്തായാലും നന്നായി, അങ്ങനെ തന്നെ വേണമെന്ന് മുത്തശ്ശി പറയൂ കേട്ടോ. അത് കഴിഞ്ഞ് അലീന പറയുന്നുണ്ടായിരുന്നു, ഓരോരുത്തർ കുടുംബമായിട്ട് അങ്ങനെ ജീവിക്കുന്നത് കാണുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കുമായിരുന്നു അവരൊക്കെ എന്ത് സ്വർഗത്തിലാണെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ വന്ന ശേഷം ഞങ്ങളുടെ സ്നേഹനികേതന് തന്നെയായിരുന്നു ഇങ്ങനെ സന്തോഷം ഉണ്ടായിരുന്നത് എന്ന് പറയും കേട്ടോ. അവിടെ ഇങ്ങനെ ഉടുക്കാനും ഇങ്ങനെ ഉണ്ണാനും കുറച്ച് കുറവുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ അവിടെ സന്തോഷം ഉണ്ടായിരുന്നു എന്ന് പറയാണ്. ബ്രിജിത്ത മമ്മിയെ പോലെ ഒരു അമ്മയെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണ്. അന്നിങ്ങനെ സ്നേഹനികേതൻ എന്താണെന്നോ ബ്രിജിത്ത മമ്മി എന്താണെന്നോ എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്തായാലും എനിക്കത് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അലീന താഴെ ബെഡെല്ലാം വിരിച്ചിട്ട് പ്രാർത്ഥിച്ചൊക്കെ കിടക്കുകയാണ് കേട്ടോ. അത് കഴിയുമ്പോൾ മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ വീട് ഇപ്പോൾ ഒരു നരകമാണ്, ഇനിയിപ്പോൾ അതിങ്ങനെ മാറണമെങ്കിൽ വൈജയന്തി തന്നെ വൈജയനെ ഇങ്ങനെ വിചാരിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ടായിരുന്നു, ഒന്നും മാറാൻ പോകുന്നില്ല മുത്തശ്ശി, സാറിങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നാലും ഇനിയും കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയുള്ളൂ മാഡം എന്നിങ്ങനെ പറയൂ കേട്ടോ. എല്ലാവരെയും മാഡം കുഴപ്പത്തിലാക്കും എന്നിങ്ങനെ പറയുകയാണ്. ഭയങ്കര സങ്കടത്തിലാട്ടോ പറയുന്നത്. അപ്പം മുത്തശ്ശിക്കും അതിൻ്റെ ഒരു വിഷമമൊക്കെ നല്ലോണം ഉണ്ട്. എന്തായാലും പിന്നീട് അവർ രണ്ടുപേരും ഉറങ്ങാനായിട്ട് അങ്ങ് കിടക്കുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയാണ് മനുവിനെ കമല വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എവിടെയാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ മനു പറയും ഹോസ്പിറ്റലിലാണെന്ന് പറയും. അപ്പോൾ നീ എന്തിനാ അവിടെ നിൽക്കുന്നത്, അവിടെ വൈജ ഇല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ആൻറ്റി ഇവിടെ ഉണ്ടെങ്കിലും രാത്രി എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാലോ എന്ന് വെച്ച് നിന്നതാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടെ എന്താവശ്യം ഉണ്ടാവാനാ, അവിടെ ഡോക്ടർമാരും നഴ്സുമാരൊക്കെ ഇല്ലേ ബാലചന്ദ്രനെ നോക്കാൻ, വൈജയ്ക്കാണെങ്കിൽ അവിടെ വെറുതെ ഇരുന്നാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, രാത്രി ചിലപ്പോൾ ഇവിടെ ഇല്ലാത്ത മെഡിസിൻ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വന്നാലോ, അതുപോലെ കുറച്ച് ബ്ലഡ് ആവശ്യം വന്നാലൊക്കെ ആൻറ്റി എങ്ങനെ ഓടാനാന്ന് ചോദിക്കുമ്പോൾ അവൾ കാറെടുത്ത് പോയിക്കോളും, അവൾക്ക് ഏത് പാതിരാത്രിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ നീ എന്തിനാ രണ്ടുപേരെന്തിനാ അവിടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കടപ്പാട്ടൂരിലെ വേലക്കാരിക്ക് വേലക്കാരി ഹോസ്പിറ്റലിൽ കിടന്നാലും മറ്റുള്ളവർ ഹോസ്പിറ്റലിൽ കിടന്നാലൊക്കെ നീ മാത്രമേ ഉള്ളൂ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ, നീ എന്താ അവിടെ കടപ്പാട്ടുകാരുടെ കടപ്പാട്ടൂരുകാരുടെ ഇങ്ങനെ ബൈസ്റ്റാൻഡർ പദവി ഇങ്ങനെ ടെൻഡർ എടുത്തിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഓ അമ്മ അങ്ങനെയൊക്കെ ചിന്തിക്കൂ, അമ്മ അങ്ങനെയൊക്കെ ചിന്തിക്കൂ, അമ്മയ്ക്ക് നല്ല ഹ്യൂമർ സെൻസ് ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനു കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈ കമലയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ കമലയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ അവിടെ നിൽക്കാതെ ഇങ്ങനെ വൈജയ്ക്കാണെങ്കിൽ ഒരു മകനുണ്ടല്ലോ അവനെ അവിടെ വിളിച്ച് നിർത്താലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ വേണം അവിടെ ചെന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്, നീ ഇവിടെ വന്ന് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ നോക്ക്, എന്നിട്ട് വിശക്കുന്നതിന് വല്ലതും എടുത്ത് കഴിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയൂ.
കേട്ടോ.
കമലയാണെങ്കിലും വിളിച്ചതിന് ശേഷം ബാലചന്ദ്രൻ്റെ കാര്യമൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മനു തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഇതുവരെ അങ്കിളിൻ്റെ കാര്യമൊന്നും ചോദിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ കമല പറയാണ്, എന്തായാലും ചത്തു പോയില്ല എന്ന് മനസ്സിലായല്ലോ, പിന്നെ എന്ത് ചോദിക്കാനാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ ഞാനും ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അമ്മ ഇങ്ങനെ തന്നെയായിരിക്കുമല്ലേ ചിന്തിക്കുക, ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ പറയാന്ന് പറയുമ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ മക്കൾ കഴിഞ്ഞിട്ട് വേറെ എന്തും ഉള്ളൂ എന്നിങ്ങനെ പറയൂ കേട്ടോ. എന്നാൽ പിന്നെ അമ്മ വെച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു, നീ ഹരീനെ കണ്ടു പഠിക്കുക എന്നിങ്ങനെ പറയാനായിട്ട് തുടങ്ങും കേട്ടോ കമല. എന്താ അമ്മ നിർത്തി കളഞ്ഞത്, അവനെ കണ്ട് പഠിക്കുക എന്ന് പറയാൻ വന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും പിന്നീട് സംസാരം അങ്ങ് നിർത്തുന്നുണ്ട്. മനു ആണെങ്കിലും അമ്മ വെച്ചോ എന്ന് പറയാണ് കേട്ടോ. ഇപ്പോൾ കമലയാണെങ്കിലും കോള് കട്ട് ചെയ്തിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് അലീനയാണെങ്കിലും ടെറസിലെ തുണി വിരിക്കാനോ അവിടെ നിന്ന് എടുക്കാനോ എന്തിനോ പോയതാണ് കേട്ടോ. അപ്പോൾ ബബിത അവളുടെ ലവറിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, ഞാൻ സേഫ് സോണിലേക്കൊന്ന് മാറട്ടെ എന്നിട്ട് സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് അലീന കേൾക്കുന്നുണ്ടായിരുന്നേ. അലീന ഒരു സംശയത്തോടു കൂടി നിന്നിട്ട് അവിടെ തുണി വിരിക്കുകയോ അതോ തുണി മടക്കുകയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവളാണെങ്കിൽ ലവറിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ ബാൽക്കണിയിൽ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവളുടെ കാമുകൻ പറയുന്നത് ക്ലാസ് കട്ട് ചെയ്തിട്ട് ഒരു ദിവസം അങ്ങനെ അയാളുടെ അടുത്തേക്ക് ചെല്ലാനൊക്കെയാണ് കേട്ടോ.
ബബിതേനോടാണ് കേട്ടോ.
അപ്പോൾ സാധാരണ കാമുകി കാമുകന്മാർ സംസാരിക്കുന്ന പോലെയൊക്കെ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അവനാണെങ്കിലും ഫോണിൽ ഉമ്മ കൊടുത്തു, ഇനിയിപ്പോൾ വേറെ എവിടെയും കൊടുക്കാൻ സ്ഥലമില്ല എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ ചാർജറിന് വരെ ഉമ്മ കൊടുത്തു തുടങ്ങി, അതുകൊണ്ട് നേരിട്ട് കൊടുക്കണം എന്നൊക്കെയാണ് കേട്ടോ ബബിതനോട് പറയുന്നത്. ബബിത പറയുന്നുണ്ടായിരുന്നു അതിനൊക്കെ ഇനിയും സമയമെടുക്കും, നീ ഒന്ന് കാത്തിരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാമുകനാണെങ്കിലും ബബിതനോട് പറയുകയാണ്, നമ്മളൊക്കെ ചെറുപ്പക്കാരാണ്, മറ്റുള്ളവരുടെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തു നിൽക്കാൻ പാടില്ല, ലൈഫ് എൻജോയ് ചെയ്യണം എന്നൊക്കെയാണ് അയാളാണെങ്കിലും ബബിതനോട് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കുന്ന സമയത്താണ് അലീന അവിടുന്ന് തുണികളെടുത്തിട്ട് താഴേക്ക് പോകുന്നത് ബബിത കാണുന്നത് കേട്ടോ. അപ്പോൾ ബബിതയ്ക്കൊരു പേടിയാവുന്നുണ്ട്, അലീന ഇവർ സംസാരിച്ചതെല്ലാം കേട്ടോ എന്നിങ്ങനെ ഉള്ള ഒരു സംശയത്തിൽ ബബിത നിൽക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. പിന്നെ പ്രമോ കാണിക്കുന്നുണ്ടായിരുന്നു. പ്രമോലാണെങ്കിലും കൃഷ്ണമോള് ബാലചന്ദ്രനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കിങ്ങനെ സങ്കടമായി പോയി എന്നൊക്കെ പറയുമ്പോൾ അമ്മയുടെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് എന്നാൽ പിന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രനാണെങ്കിലും ബാലചന്ദ്രൻ്റെ നെഞ്ഞത്തും ഒക്കെ ഇങ്ങനെ ഘടിപ്പിച്ചിരുന്ന അതെല്ലാം എടുത്ത് വലിച്ചു പറിച്ച് കളയുന്നുണ്ട് കേട്ടോ. പിന്നീട് വൈജയന്തി അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഏതോ അലവലാതി പെണ്ണ് പഴച്ച് പ്രസവിച്ച് അനാഥാലയത്തിൽ വളർന്ന നിന്റെ സംസ്കാരം എനിക്കറിയാമെന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ പഴച്ച് പ്രസവിക്കുന്നത് സംസ്കാരമില്ലായ്മയാണെന്ന് മാഡത്തിന് അറിയാമല്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ നീ എന്തുദ്ദേശിച്ചാ അങ്ങനെ ചോദിച്ചതെന്ന് പറയുമ്പോൾ ഞാൻ പലതും ഉദ്ദേശിച്ച് തന്നെയാണ് അങ്ങനെ ചോദിച്ചതെന്ന് പറയുമ്പോൾ എന്തുദ്ദേശിച്ചാണ് നീ അങ്ങനെ ചോദിച്ചത്, ഞാനും കൂടെ കേൾക്കട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പറയാനൊന്നുമില്ല, സ്വയം അങ്ങ് ചിന്തിച്ച് നോക്കിയാൽ മതി എന്ന് അലീന പറയും. അപ്പോൾ വൈജയന്തി ഒരു ടെൻഷനോടുകൂടി നിൽക്കുകയാണ് കേട്ടോ.
പിന്നീട്.
പിന്നെ കൃഷ്ണമോള് വൈജയന്തിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നോട്ടെ എന്ന്. അപ്പോൾ നിന്നെ അവിടെ കൊണ്ടുവരാൻ ആരാ ഉള്ളതെന്ന് ചോദിക്കും വൈജയന്തി. അപ്പോൾ ഞാൻ അലീന ചേച്ചിനെയും കൂട്ടി വന്നോളാം എന്ന് പറയുമ്പോൾ അവളെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരണ്ട എന്ന് വൈജയന്തി ഇങ്ങനെ പറയുകയാണ് കേട്ടോ കൃഷ്ണമോളോട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രമോല് കാണിച്ചത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.